Hello my dears, welcome to my YouTube channel. Itsmevichu. ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നത് നമ്മൾ നാലമ്പലം തൊഴാനായിട്ട് പോവുകയാണ്. കർക്കിടക മാസത്തിൽ അതൊരു പ്രധാനമാണല്ലോ. അപ്പോൾ ഒന്ന് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. തൃപ്രയാർ അങ്ങോട്ടുള്ള നാലമ്പലമല്ല കേട്ടോ, നമ്മുടെ തിരുവില്വാമല കുത്തനൂരുള്ള നാലമ്പലമാണ്. അപ്പോൾ അമ്മായി ഇഡലിയൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിനെ കൊണ്ട് കുത്തിത്തിരക്കി ഇരിക്കണ്ടെന്ന് വെച്ചിട്ട് എന്നെ ഫ്രണ്ട് സീറ്റിലിരിക്കാൻ പറഞ്ഞപ്പോൾ ഞാനിരുന്നു. നമ്മുടെ തൊട്ട് വീടിനടുത്തുള്ള വലിയച്ഛനെ തന്നെയാണ് കേട്ടോ നമ്മൾ വണ്ടി വിളിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിലൊക്കെ പോകുന്നത്. ഇവിടെ അല്ല പോകാൻ ഉദ്ദേശിച്ചത്, തൃപ്രയാറൊക്കെയാണ്. ചില ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഏതെങ്കിലും എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ തൊഴാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ തൊഴുതു. ശ്രീരാമനും ലക്ഷ്മണൻ്റെ അമ്പലം അവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് കുണ്ടിലായ്യപ്പനാണ്, അവിടെയും തൊഴുത് അമ്മയും അമ്മയൊക്കെ കൂടെ അവിടെ ലോട്ടറിയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഭരതൻ്റെ അമ്പലത്തിൽ വന്നു, നേരെ തൊഴലൊക്കെ കഴിഞ്ഞു. നല്ല ദർശനമൊക്കെ കിട്ടിയിട്ട് എല്ലായിടത്തും തിരക്കൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ശത്രുഘ്നൻ്റെ അമ്പലത്തിൽ വന്നത് ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞു. അപ്പോൾ 11:30 ആയപ്പോൾ കഞ്ഞി, അപ്പോൾ അന്നദാനത്തിനുള്ള ടൈമായപ്പോൾ ഞങ്ങൾ എന്തായാലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഞ്ഞിയും മത്തങ്ങയും ചെറുപയറും കൂട്ടുള്ള കറിയും ഒരു അച്ചാറും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങ് വയറ് നിറയെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ സമയം ഉണ്ടായിരുന്നപ്പോൾ നമുക്കെന്തായാലും ഹനുമാൻ ക്ഷേത്രത്തിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഈ 4 പേരെയും തൊഴുതു. പിന്നെ ഹനുമാനെ തൊഴാതെ പോയാൽ അതൊരു സങ്കടമല്ലേ എന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ പാലക്കാട് കോട്ടയിലുള്ള ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ അമ്പലങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിലും ഞങ്ങളിത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിലേക്ക് പോകുന്നത്. അങ്ങനെ കല്യാൺ സിൽക്സിൻ്റെ കട്ടൗട്ടൊക്കെ കണ്ടപ്പോൾ അതിനെ അങ്ങ് എടുത്തു കേട്ടോ. കാരണം എൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ, ഞാൻ അവിടെ വർക്ക് ചെയ്തതാണല്ലോ 2.5 വർഷം. അങ്ങനെ നേരെ പാലക്കാട് കോട്ടയ്ക്ക് എത്തി. നമ്മൾ ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് പോയി. എന്തോ നമ്മുടെ ഭാഗ്യം കൊണ്ട് ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതൽ കഴിഞ്ഞതും നടയടയ്ക്കലും ഒരേ സമയത്തായിരുന്നു. ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട് തൊഴാനായിട്ടുള്ള സമയം കിട്ടിയെന്നുള്ളത്. പിന്നെ അവിടുത്തെ കനാലിലെ ആമയും മീനിനെയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ മോൾക്ക് കാണിച്ചു കൊടുത്തു. ഞങ്ങളെല്ലാവരും നോക്കി നിന്നു കേട്ടോ. എന്നിട്ട് നേരെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു, നന്നായി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങി. എന്നിട്ട് ഞങ്ങൾ നേരെ ഫിൽട്ടർ ചായയാണ് കേട്ടോ അത് കുടിക്കാനായിട്ട് വന്നു. അങ്ങനെ ഒരു ചായ കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തുള്ള വാട്ടിക ഗാർഡനിലേക്കാണ് പോയത്. മോളെയൊക്കെ കുറച്ച് നേരം കളിപ്പിച്ചു കേട്ടോ ഊഞ്ഞാലൊക്കെ. അപ്പോൾ എനിക്ക് എവിടെ പോയാലും ഊഞ്ഞാൽ കണ്ടാൽ എനിക്കും ആടാനൊരു ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ കുട്ടികളുടെ ആണെന്ന് വെച്ചു. ഞാനിപ്പോൾ കാണാതെ എവിടെയെങ്കിലും പോയി ഇരിക്കുന്ന ആടാന്ന് വെച്ചിട്ട് ഞാൻ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് തിരഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു സ്ഥല കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ മോൾക്ക് ഇരിക്കാറാവാത്തതുകൊണ്ട് ഇരിക്കാൻ പറ്റുന്ന കാര്യത്തിൽ മാത്രം ഇരുത്തി അവളെ അങ്ങ് ഹാപ്പിയാക്കി. അവളെ ഹാപ്പി ആക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ മെയിൻ കാര്യം. അങ്ങനെ അവളെയൊക്കെ കുറച്ച് നേരം ഇരുന്ന് ആട്ടമൊക്കെ ചെയ്തു. അങ്ങനെ വേറെ വേറെ റൈഡിലൊക്കെ അങ്ങനെ കുറച്ച് നേരം ഇരുത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നു, വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തോ ഒന്ന് മഴ നല്ല പോലെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. മഴയൊന്നും ഇല്ലാതിരുന്നപ്പോൾ ഞങ്ങൾക്ക് സാവകാശം പോകാനും വരാനുള്ളൊരു സമയമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡക്കിലാണ് അടുത്തതിരുന്നത് കേട്ടോ. അവൾക്ക് ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു.
അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ടതിൽ മാത്രമേ ഇരിക്കുന്നുള്ളൂ, ഇഷ്ടപ്പെടാത്തതിലൊന്നും ഇരിക്കുന്നില്ല കേട്ടോ. അവിടെയൊക്കെ നല്ല മഴ പെയ്താൽ കൂടെ നമുക്ക് ഇത്തിരി നനയാതെയൊക്കെ സൂക്ഷിക്കാനായിട്ട് കുറേയധികം മരങ്ങളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അവിടെ കാണാനായിട്ട്. അപ്പോൾ ആ ചേച്ചിമാർ ഉണ്ടിട്ട് റെസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ, ഇതിൻ്റെ എന്താ പറയുക, നോക്കി നടത്തുന്നവർ. അപ്പം ഞാൻ വേഗം പോയി അവർ വരുന്നതിന് മുമ്പേ ഒന്ന് ഊഞ്ഞാലാടിയേക്കാന്ന് വെച്ച് ഞാൻ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ പോയിരുന്ന് ആടി. അപ്പം എന്നെ മോള് നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ, അമ്മ എത്ര വലുതായിട്ട് ഊഞ്ഞാലാടണു എന്താണ് വിചാരിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ കുറച്ച് നാത്തൂനൊക്കെ ആടിയിട്ടുണ്ടായിരുന്നു. ആ ഊഞ്ഞാൽ ഞങ്ങളെല്ലാവരും ആടിക്കഴിഞ്ഞ് പിന്നെ വണ്ടിയിൽ കയറാൻ വന്നപ്പോൾ കാലത്തുണ്ടാക്കിയ ഇഡലി അന്നദാനം കിട്ടിയതുകൊണ്ട് തന്നെ കഴിക്കാൻ പറ്റിയില്ലെന്ന് വെച്ച് ഞങ്ങളത് കോട്ടയിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇഡലിയും ചമ്മന്തിയൊക്കെ തന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ നേരെ ലുലു മാളിലേക്കാണ് വന്നത്. ലുലു മാൾ ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും വൺ ഡേ ചാർജ് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ ഞങ്ങൾ ലുലു മാളിലേക്ക് പോയി. അപ്പോൾ അവിടെ ഓഫറിൻ്റെ സമയമൊന്നും ആയിരുന്നില്ല കേട്ടോ, പക്ഷേ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വിചാരിച്ചു. അങ്ങനെ എല്ലായിടത്തും കണ്ടു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പെണ്ണുങ്ങൾക്ക് പൊതുവേ ഈ പാത്രത്തിനോടും കിച്ചണിലുള്ള സാധനങ്ങൾക്കോടും ഈ ജ്വൽസിനോടും അതേപോലെ തന്നെ ഡ്രസ്സിനോടൊക്കെ ആണല്ലോ കമ്പം. അതൊക്കെ കുറേ നേരം നോക്കി നിന്നു. അപ്പോൾ ഈ കുക്കറാണ് എല്ലാവരും കൂടുതൽ സമയം നോക്കി നിന്നത്, കുക്കറിലാണ് കേട്ടോ. കാരണം മൂന്നെണ്ണത്തിന് എന്തോ റേറ്റ് കമ്മിയായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അത് നോക്കി കുറച്ച് സാധനങ്ങളൊക്കെ മേമ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫിഷിനെയൊക്കെ കുറേ നേരം നോക്കിയൊക്കെ നിന്നു. പിന്നെ അടുത്തടുത്ത ഫ്ലോറിലേക്കാണ് പോയത്. അപ്പോൾ എല്ലാവർക്കും പേടിയെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ലിഫ്റ്റിൽ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ എസ്കലേറ്ററിലാണ് ഞാൻ കയറിയത് കേട്ടോ. വല്ലപ്പോഴൊക്കെയല്ലേ വരുള്ളൂ, ഇതൊക്കെ നമ്മൾ ആസ്വദിക്കണ്ടേ. അങ്ങനെ നേരെ നമ്മൾ ഡ്രസ് ഫ്ലോറിലേക്കാണ് പോയത്. എല്ലാത്തിനും നല്ല റേറ്റാണ്. അപ്പം അമ്മയേക്കാൾ 2 അടി പൊക്കത്തിലുള്ള ഈ ഒരു ഫ്രിഡ്ജ് കണ്ടിട്ട് ഇതെന്താ അലമാരേക്കാളും വലുതാണല്ലോ, എന്താ ഓരോ ഫ്രിഡ്ജുകളെന്നൊക്കെ പറഞ്ഞ് തുറന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഞങ്ങൾ ഒന്നും വാങ്ങിയില്ലെങ്കിലും ഞങ്ങളെല്ലാത്തിനും നോക്കാൻ സഹകരിച്ചു. അങ്ങനെ മേമയും നാത്തൂനൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ നേരെ പിന്നെ കാറിലേക്ക് വന്നു. രാവിലെ വന്നാൽ വൈകുന്നേരം നോക്കിക്കഴിയേണ്ട അത്ര സാധനങ്ങളും ഫ്ലോറുകളും ഉണ്ടായിട്ട് ഞങ്ങൾ വെറും 2 മണിക്കൂർ മാത്രമേ ടൈം എടുത്തുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ഡ്രൈവർ വലിയച്ഛനെ മുഷിപ്പിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എടുത്ത കുറച്ച് ഫോട്ടോസ് ഇവിടെ ആഡ് ചെയ്യാം. കർക്കിടക മാസത്തിലെ ഞങ്ങളുടെ നാലമ്പല ദർശനം ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പോൾ ബായ്, മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ നന്ദി, നമസ്കാരം.